ആരാണ് prosecutor? ആരാണ് publicprosecutor? ഈ ചോദ്യത്തിന് നമുക്ക് ആദ്യം ഉത്തരം കാണാം. prosecutor അഥവാ publicprosecutor എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തിന് വേണ്ടി ആ സംസ്ഥാനത്തിലെ ഓരോ കേസിൻ്റെയും ഇരകൾക്ക് വേണ്ടി കോടതിയിൽ അവരുടെ ഭാഗം വിശദീകരിക്കുന്ന ചുമതലയാണ് prosecutor ഉടെ ജോലി. prosecution എന്ന് പറയുന്നത് ഒരു കുറ്റം ചെയ്ത ഒരു വ്യക്തിയെ, കുറ്റം ആരോപിക്കപ്പെടുന്ന ആളെ കുറ്റവാളിയാണോ എന്ന് തീരുമാനിക്കുന്ന ഒരു ജുഡീഷ്യൽ പ്രോസസ്സായ ട്രയൽ. ആ ട്രയലിന് prosecution ഏജൻസിയെ നയിക്കുന്നത് prosecutor ആണ്. പ്രോസിക്യൂട്ടിംഗ് ഏജൻസിയിൽ ആരൊക്കെ വരും എന്ന് ചോദിച്ചാൽ ആദ്യത്തെ ഉത്തരം ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്നാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞ പ്രകാരം കുറ്റപത്രം കോടതിയിൽ എത്തുന്നതിന് ശേഷമാണ് prosecutor ഉടെ വരവ് ഈ കേസിൻ്റെ തെളിവെടുപ്പിലേക്ക് വരുന്നത്. പക്ഷേ prosecutor ഉടെ ജോലി ആദ്യം വരുന്നത് ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ഇടയാകുമ്പോൾ പ്രതി മുൻകൂർ ജാമ്യമാണ് നൽകുന്നതെങ്കിൽ ആ മുൻകൂർ ജാമ്യത്തിനെ ഹൈക്കോടതിയിലായാലും ജില്ലാ കോടതികളിലായാലും എതിർക്കേണ്ടത് ഒരു പബ്ലിക് prosecutor ഉടെ പ്രധാന ചുമതലകളിലൊന്നാണ്. അതുപോലെ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രതിക്ക് ജാമ്യം നൽകുന്നതിനെ എതിർക്കുന്നത്, ആ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് സഹായിക്കുന്നതിന്, തെളിവെടുപ്പിന് പോലീസിന് കസ്റ്റഡിയിൽ വാങ്ങി കൊടുക്കുന്നത്, ചോദ്യം ചെയ്യുന്നത്, അങ്ങനെയുള്ള എല്ലാ നടപടികളും കോടതി മുഖേന സാധിച്ചെടുത്ത് കൊടുക്കുന്നത് സർക്കാരിന് വേണ്ടി, prosecution ഏജൻസിക്ക് വേണ്ടി prosecutor ഉടെ ജോലിയാണത്. അതാണ് prosecutor ഉടെ ഒരു പ്രധാന ജോലി. അത് കഴിഞ്ഞ് അന്വേഷണം പൂർത്തീകരിച്ച് വരുന്ന കുറ്റപത്രങ്ങളുടെ മേൽ തെളിവെടുപ്പ് ആരംഭിക്കുന്ന സമയം ഒരു സംസ്ഥാനത്തിന് വേണ്ടി ആ കേസ് prosecution ഏജൻസിക്ക് വേണ്ടി ആ കോടതി മുമ്പാകെ ഓപ്പണിംഗ് ചെയ്യുന്നത് prosecutor ആണ്. കുറ്റപത്രം നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് കോടതി മുമ്പാകെ ബോധിപ്പിക്കുക, പ്രാഥമികമായി അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ, വാദങ്ങളൊക്കെ നടത്തുക. പ്രാഥമികമായി നിലനിൽക്കുമെന്ന് കോടതിയെ ബോധിപ്പിച്ചതിന് ശേഷം ആ കേസിൻ്റെ വിചാരണയുടെ ഘട്ടത്തിലേക്ക് കടക്കുന്നതും ഒരു prosecutor ഉടെ ചുമതലയാണ്. അപ്പോൾ prosecution ഏജൻസി എന്ന് പറയുമ്പോൾ അത് മൂന്ന് തരം പ്രോസിക്യൂട്ടേഴ്സാണ് kerala ത്തിൽ നിലവിലുള്ളത്. ഹൈക്കോടതിയിൽ ഹൈക്കോടതി വിസ്താരത്തിന് വിചാരണയുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി kerala സർക്കാരിനെ അപ്പോയിൻറ്റ് ചെയ്യാം. ഏറ്റവും കൂടുതൽ വിചാരണകൾ നടക്കുന്നത് ജില്ലാ കോടതികളിലും, അതായത് ജില്ലാ സെഷൻസ് കോടതികളിലും പിന്നെ മജിസ്ട്രേറ്റ് കോടതികളിലുമാണ്. മജിസ്ട്രേറ്റ് കോടതികളിലാണെങ്കിൽ ആ കേസിലേക്ക് നടക്കുന്ന prosecution ഏജൻസി ആരാണ് എന്ന് ചോദിച്ചാൽ അതവരുടെ പോസ്റ്റാണ് അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സ്.
അവർ ഇന്ത്യൻ ക്രിമിനൽ നടപടിച്ചട്ടത്തിൻ്റെ ഇരുപത്തിനാലാം വകുപ്പ് പ്രകാരം അപ്പോയിൻറ്റ് ചെയ്യപ്പെടുന്ന അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ അഥവാ എ പി പിമാരാണ് ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ സർക്കാരിന് വേണ്ടി ഹാജരായി, prosecution ഏജൻസിക്ക് വേണ്ടി ഹാജരായി, വാദിക്കും ഇരകൾക്കും വേണ്ടി ഹാജരായി കേസ് നടത്തുന്നത്. അത് ജില്ലാ സെഷൻസ് കോടതിയിലാവുമ്പോൾ, സെഷൻസ് ട്രയലിലേക്ക് വരുമ്പോൾ അവിടെ അപ്പോയിൻറ്റ് ചെയ്യപ്പെടുന്ന പ്രോസിക്യൂട്ടറുടെ പേര് പബ്ലിക് prosecutor എന്നാണ്. ആ പബ്ലിക് പ്രോസിക്യൂട്ടറെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് സംസ്ഥാന സർക്കാരാണ്. ആ സംസ്ഥാന സർക്കാർ അപ്പോയിൻറ്റ് ചെയ്യുന്ന, നിർദ്ദേശിക്കുന്ന ആൾക്കാരുടെ ഒരു പാനൽ വെച്ച് പാനൽ തയ്യാറാക്കുന്നത് ജില്ലാ കളക്ടറാണ്. അപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അപ്പോയിൻമെൻറ്റിൻ്റെ ഘട്ടത്തിൽ രണ്ടാൾക്കാർക്ക് ഭാഗവാക്കുണ്ട്. ഒന്ന് സർക്കാരിനും, അതായത് law ഡിപ്പാർട്ട്മെൻറ്റാണ് പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. എന്നാൽ മജിസ്ട്രേറ്റ് കോടതികളുടെ പ്രോസിക്യൂട്ടേഴ്സായ അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ഹോം ഡിപ്പാർട്ട്മെൻറ്റാണ്. അങ്ങനെ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളിലായാണ് kerala ത്തിലെ prosecution സംവിധാനം കിടക്കുന്നത്. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ കുറിച്ചാണ്. നമുക്ക് സർക്കാരിന് സ്ഥിരമായി ഒരു prosecution ഏജൻസിയായ പബ്ലിക് പ്രോസിക്യൂട്ടർമാരും അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാരും ഉള്ളപ്പോൾ തന്നെ പ്രത്യേക കേസുകൾ വരുമ്പോൾ, ഗവൺമെൻറ്റിന് പ്രത്യേക താല്പര്യമുള്ള കേസുകൾ, ഒരു കേസിനും ഒരു കൊലപാതകത്തിന് ഇരയായ കുടുംബത്തിന് അവരുടെ കേസ് പ്രത്യേകം താല്പര്യമെടുത്ത് അവരുടേതായ രീതിയിൽ അവർക്ക് നടത്തണം, അതിന് സർക്കാരിൻ്റെ അനുമതി വേണമെങ്കിൽ അവർക്ക് സർക്കാരിനോട് അവരുടെ കേസിലേക്ക് അവരുടെ കൊല്ലപ്പെട്ട ഭർത്താവിന് വേണ്ടി ആ കേസ് നടത്തുന്നതിന് വേണ്ടിയോ അങ്ങനെ എന്ത് തരം കേസുകൾക്കും വേണ്ടി വേണ്ടപ്പെട്ടവർക്കോ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്കോ ഒരു പ്രത്യേക, ഇപ്പോൾ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറെ സംബന്ധിച്ചോളം ആ കോടതിയിലുള്ള എല്ലാ കേസുകളിലും നടത്തേണ്ടതുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കേസിനൊരു അമിതമായ ശ്രദ്ധ കൊടുത്ത് നടത്താൻ കഴിഞ്ഞെന്ന് വരില്ല, അദ്ദേഹത്തിൻ്റെ ജോലി തിരക്കും മറ്റും കാരണം. അപ്പോൾ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി ആ ഒരു കേസിലേക്ക് വേണ്ടി മാത്രം അപ്പോയിൻ്റ് ചെയ്യുന്ന പ്രോസിക്യൂട്ടർമാരെയാണ് സ്പെഷ്യൽ publicprosecutor എന്ന് പറയുന്നത്. അത് സി ആർ പി സിയുടെ ഇരുപത്തിനാല് എട്ട് പ്രകാരമാണ്, വകുപ്പ് പ്രകാരമാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരെ ജില്ലാ കോടതികളിൽ അപ്പോയിൻ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കൊലപാതകത്തിനിരയായ ഒരു കുടുംബം അവർക്ക് ഒരു സ്പെഷ്യൽ prosecutor വേണമെന്ന് ഗവൺമെൻറ്റിനോട് അപേക്ഷിച്ചാൽ ഗവൺമെൻറ്റിന് മുമ്പാകെ പത്ത് വർഷത്തിൽ കുറയാത്ത ക്രിമിനൽ എക്സ്പീരിയൻസ് പ്രാക്ടീസുള്ള ഒരു അഭിഭാഷകനെ ആ കുടുംബത്തിന് അല്ലെങ്കിൽ ആ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് തിരഞ്ഞെടുക്കാം. അവർ കൊടുക്കുന്ന പാനലിൽ നിന്നും ഒരാളെ ഗവൺമെൻറ്റിന് ആ കേസിലേക്ക് പ്രത്യേകിച്ച് അപ്പോയിൻറ്റ് ചെയ്യാം. ആ കേസ് നടത്തുക എന്നുള്ളത് മാത്രമായിരിക്കും ആ കോടതിയിൽ ആ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഉത്തരവാദിത്വം. അതാണ് സ്പെഷ്യൽ publicprosecutor എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആ കേസ് മാത്രമായി നടത്തുന്ന ഉത്തരവാദിത്വം, അതിൻ്റെ കേസ് ഫയലുകൾ, അതിൻ്റെ അന്വേഷണ ഏജൻസി, അതെല്ലാം ആ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുമായി സഹകരിച്ച് മുന്നോട്ട് പോവും. പത്ത് വർഷത്തെ നിയമ പ്രാവീണ്യം വേണം. അതുപോലെ തന്നെ ഗവൺമെൻറ്റിന് ആ കുടുംബമോ ആ അന്വേഷണ ഏജൻസിയോ നിർദ്ദേശിക്കുന്ന ആളെ ആയിരിക്കും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മജിസ്ട്രേറ്റ് കോടതികളിലും പ്രോസിക്യൂഷനെ സഹായിക്കുന്നതിന് വേണ്ടി, അത് സ്പെഷ്യൽ publicprosecutor എന്നൊരു പോസ്റ്റ് മജിസ്ട്രേറ്റ് കോടതികളിലെ കേസുകളിലില്ല. പക്ഷേ prosecution ഏജൻസിയായ അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ സഹായിക്കുന്നതിന് വേണ്ടി അവർക്കിഷ്ടമുള്ളൊരു വക്കീലിനെ കോടതിയുടെ അനുമതിയോടുകൂടി പ്രോസിക്യൂട്ടറുടെ സഹായിയായി ഇരുപത്തിനാല് എട്ട് പ്രൊവൈസോ പ്രകാരം അപ്പോയിൻറ്റ് ചെയ്യാനും ഇരകൾക്ക് അവകാശമുണ്ട്. അതുപോലെ തന്നെ ഞാൻ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ നേരിട്ട രണ്ട് പ്രധാന കേസുകളിലൊന്ന് kerala മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനെ വിമാനത്തിനകത്ത് വെച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന ഒരു കേസായിരുന്നു. അത് കണ്ണൂരിൽ നിന്നും Thiruvananthapuram ത്തേക്ക് വന്ന വിമാനത്തിനകത്ത് വെച്ചാണ് ആ സംഭവം ഉണ്ടായത്. ആ സംഭവത്തിലെ പ്രതികളെ ജാമ്യം കൊടുക്കുന്നതിൽ നിന്നും തടയണം, അവരെ അന്വേഷണ ഏജൻസിക്ക് പ്രതികളെ ചോദ്യം ചെയ്യണം, തെളിവെടുക്കണം, മറ്റ് തെളിവുകൾ കണ്ടെത്തണം, കൂടെ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികൾ ആരെന്ന് കണ്ടെത്തണം. അങ്ങനെയുള്ള ആവശ്യങ്ങൾ വന്നപ്പോഴത്തേക്കും അത് വളരെ പ്രതിഭാഗം മുഖ്യമന്ത്രിക്ക് പരിക്ക് പറ്റിയിട്ടില്ല, അതുകൊണ്ട് കേസ് നിലനിൽക്കില്ല, വിമാനം നിർത്തിയതിന് ശേഷമാണ് മുഖ്യമന്ത്രി അവർ പ്രതിഷേധവുമായി എണീറ്റത്, അങ്ങനെയുള്ള നിരവധി വാദങ്ങൾ ഉയർത്തുന്ന ഒരു കേസായിരുന്നു. അതിൽ ഞങ്ങൾ വളരെയധികം വാദം ഇരു കൂട്ടരും നടത്തിയതിന് ശേഷമാണ് prosecution അനുകൂലമായി ആ പ്രതികളുടെ ജാമ്യം തള്ളി പ്രതികളെ കസ്റ്റഡിയിൽ വിടാനും അതിലെ കൂട്ടുപ്രതികൾ ആരൊക്കെയാണെന്നും ആ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് എത്തുക, അങ്ങനെയൊക്കെയുള്ള നിരവധിയായ കേസുകളിൽ ഹാജരാവാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത സമയത്ത് തന്നെ എ കെ ജി സെൻറ്ററിലെ നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ കേസ്, അതിനകത്ത് ആ കേസിനകത്തൊരു വലിയ കാലതാമസം ഉണ്ടായി പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ. അപ്പോൾ അത് ആ കാലതാമസം ഉണ്ടായതിന് ശേഷമാണ് ആ പ്രതിയെ പിന്നീട് അറസ്റ്റ് ചെയ്തത്. ആ അറസ്റ്റ് ചെയ്ത സമയം പ്രതിയെ ഡയറക്റ്റായിട്ട് ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റുന്ന തെളിവുകൾ ആദ്യം prosecution ഏജൻസിക്ക് കോടതി മുമ്പാകെ ഹാജരാക്കാൻ ബുദ്ധിമുട്ടേണ്ടി വന്നു. എന്താ കാരണം എന്ന് ചോദിച്ചാൽ എ കെ ജി സെൻറ്ററിൽ ഇരിക്കുന്ന സ്ഥലത്ത് പ്രതി വന്നിട്ടേ ഇല്ല എന്ന് കാണിക്കാൻ കാണിക്ക അല്ല പ്രതി വന്നായിരുന്നു എന്ന് കാണിക്കാൻ പ്രതിയുടെ മൊബൈൽ ടവർ ലൊക്കേഷനെല്ലാം അതിനടുത്ത് രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള ഗൗരീശപട്ടത്തായിരുന്നു ടവർ ലൊക്കേഷനെല്ലാം ഉണ്ടായിരുന്നത്. കാരണം ആ കേസിൽ ആക്രമിക്കാൻ വന്ന പ്രതി ഗൗരീശപട്ടത്ത് കാറിട്ടിട്ട് ആ കാറിനകത്ത് മൊബൈൽ ഫോൺ വച്ചതിന് ശേഷമാണ് ആ പ്രതി ആ സ്ഥലത്ത് നിന്നും മറ്റൊരു സ്കൂട്ടറിൽ വന്ന് ബോംബെറിഞ്ഞിട്ട് തിരികെ പോയത്. അപ്പോൾ ആ കേസിൻ്റെ അന്വേഷണത്തിന് പ്രതിയെ പിടികൂടാൻ വലിയ കാലതാമസമുണ്ടായി. പിന്നെ എന്താണ് അതിലേക്ക് പ്രതിയിലേക്ക് എത്തിയതെന്ന് ചോദിച്ചാൽ അന്വേഷണ ഏജൻസിക്ക് ഒരു നിരവധി ആയിരക്കണക്കിന് വാഹനങ്ങൾ പരിശോധിച്ച സമയം ആ ഗൗരീശപട്ടത്തുനിന്ന് അന്ന് പാസ് ചെയ്ത് ബൈപ്പാസ് വഴി പോയ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും കാറിൻ്റെ ഡിക്കി നേരെ ചൊവ്വേ അടഞ്ഞിരുന്നില്ല, അല്പം ഉയർന്നാണ് ആ ഡിക്കി ഇരുന്നത് എന്നുള്ളത് ആയിരക്കണക്കിന് വാഹനങ്ങളെ പരിശോധിച്ചിരുന്ന അന്വേഷണ ഏജൻസിക്ക് ജസ്റ്റ് ഒരു സംശയം വന്ന് വരികയും ആ കാർ പൊങ്ങി നിന്ന ആ ഡിക്കിയുള്ള കാറിൻ്റെ പുറകെ അന്വേഷണ ഏജൻസി പോവുകയും അതിൽ നിന്നാണ് പിന്നീട് മനസ്സിലായത് ഒരു കെ എസ് ഇ ബിക്ക് വേണ്ടി കരാർ ഓടുന്ന ഒരു ഡ്രൈവറാണ് ആ കാർ ഓടിച്ചിരുന്നതെന്നും ആ കാറാണ് ഈ സംഭവത്തിൽ പങ്കെടുത്തതെന്നും ഒക്കെ മനസ്സിലാക്കി പ്രതിയിലേക്ക് എത്താൻ വലിയ കാലതാമസം എടുത്തു. അപ്പോൾ പ്രതിയുടെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നുള്ളത് ഹെൽമെറ്റ് വച്ചിരുന്ന ഒരു ഇതായതുകൊണ്ട് ആ പ്രതിയാണ് ആ സംഭവ സമയത്ത് വന്നതെന്ന് prosecution ന് തെളിയിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത് ആ അന്വേഷ ജാമ്യത്തെ തടയുന്നതിന്. അപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി അന്വേഷണ ഏജൻസി അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രം, അദ്ദേഹത്തിൻ്റെ ആ വസ്ത്രം ഒരു പ്രത്യേക കമ്പനിയുടെ പ്രത്യേക ബ്രാൻഡ് ഷർട്ടായിരുന്നു. ആ ഷർട്ട് അന്വേഷിച്ച് പോയി ആ സ്ഥാപനത്തിൽ പോയി അവിടെ നിന്ന് ആ സമയത്ത് പർച്ചേസ് ചെയ്ത ഒരു ലിസ്റ്റ് എടുത്തു. അത് ഈ കാർ ഓടിച്ചിരുന്ന ആ പ്രതി തന്നെയാണ് അവിടെ പോയി ആ ഷോപ്പിൽ പോയി അത് പർച്ചേസ് ചെയ്തത് എന്നുള്ള ആ ഡ്രസ്സ്, പിന്നെ അതിനോടൊപ്പമാണ് ആ മൊബൈൽ ടവർ അവർ സ്റ്റക്കായി ഇത്രയും സമയം ആ സ്റ്റക്കായി ഈ ഒക്കറൻസ് നടക്കുന്ന സമയം സ്റ്റക്കായി ഗൗരീശോട്ടത്തുണ്ടായിരുന്നുവെന്നും ആ ഗൗരീശപട്ടത്തു നിന്ന് പോയ കാറാണ് ഈ കേസിലേക്ക് ഉൾപ്പെട്ടതെന്നുമൊക്കെ കണ്ടെത്തി അത്രയും ബോധിപ്പിച്ചതിന് ശേഷമാണ് ആ കേസിലെ പ്രതികൾക്ക് ജാമ്യം നിഷേധിക്കുകയും കസ്റ്റഡിയിലേക്ക് എടുക്കുകയും ചെയ്തത്. അങ്ങനെ prosecution ഏജൻസിക്ക് ഒരു കേസ് തെളിയിക്കുന്നതിന് പോലീസിന് തെളിവുകൾ ശേഖരിക്കേണ്ട അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിന്, പോലീസിന് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിച്ചു കൊടുക്കുന്നതിന് ഒക്കെ prosecution ന് വൻ ബാധ്യത ഉത്തരവാദിത്തമുണ്ട്.